ഹായ് മിഷവരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നല്ല അടിപൊളി നല്ല രസകദളി പഴം വെച്ച് അടിപൊളി ഒരു മിൽക്ക് ഷേക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ കസ്കസും ബാക്കിയുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ അത് ഞാൻ ആവശ്യത്തിന് രസകദളി പഴം ദേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കസ്കസും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദേ നല്ല തണുത്ത പാല് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ നറുതണ്ടി ഐറ്റം ദേ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ ദേ സെറ്റ് ചെയ്ത് അതിലേക്ക് നമ്മളിതുപോലെ ദേ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട്, അത് പെട്ടെന്നൊന്ന് നമുക്ക് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് ഇടുന്നത്. അത് അല്ലാതെ മുഴുവൻ ഇട്ടാലും വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലൂടെ ചേർക്കണം കേട്ടോ. പാലൂടെ ചേർത്തിലേക്ക് തീരെ എന്താ പറയുക, തീരെ കട്ടിയായി പോകും കേട്ടോ. അതിനകത്ത് ഭയങ്കര കുഴമ്പ് രൂപമായി പോകും. അപ്പോൾ ഞാൻ കുറച്ച് പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജനസംഖ്യ കൂടുതലാണെങ്കിൽ പാല് കൂടുതലായിട്ട് ഒഴിക്കാം. അങ്ങനെ ദേ നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ അടപ്പ് ദേ നന്നായിട്ട് അടച്ചു. നമ്മളിതേ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മളിതിപ്പോൾ ജസ്റ്റ് ഒന്ന് അരയാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ പാലൊഴിച്ചതേ ഉള്ളൂ. അടുത്തത് ഇതൊരു വൃത്തിയുള്ളൊരു പാത്രത്തിനകത്ത് നമ്മളിത് അരച്ച നമ്മളെ ആ പഴങ്ങളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് തണുത്ത പാൽ ഒഴിച്ച് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മളെ കസ്കസ് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കസ്കസ് ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അത് മാത്രം ഇത് കാണാൻ നല്ല ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്കിതിലേക്ക് ഒഴിക്കേണ്ടത് നറുതണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നറുതണ്ടി ഒഴിക്കുമ്പോഴത്തേക്കും നമുക്ക് മധുരവും കിട്ടും, അതുപോലെ തന്നെ കളറും കിട്ടും കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് വേറെ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതായത് പഞ്ചസാരയും നമ്മുടെ നറുതണ്ടിയും പിന്നെ ഇച്ചിരി ഫുഡ് കളറിൻ്റെ ഇതുകൂടെയാണ് കേട്ടോ ഈ ചേർത്തിരിക്കുന്നത്. അങ്ങനെ ദേ നല്ല കലക്കിയെടുക്കുമ്പോൾ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ദേ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. കാര്യം നിങ്ങൾ എല്ലാവരും ഇത് വീടുകളിലൊക്കെ ഏറെക്കുറെ ചെയ്ത് നോക്കുന്നവരായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് ആ ഗ്ലാസ്സിനകത്തൊക്കെ ഒഴിച്ചു. അപ്പോൾ ഇതിനെ കട്ടി കുറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് കൂടുതലായിട്ട് ഒഴിക്കാം. പക്ഷേ നമ്മളിത് ഈ ഒരു കണക്കിന് എടുത്തിട്ടുള്ളൂ. അങ്ങനെ വെച്ചാൽ വരെ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. പുറത്ത് നല്ല ചൂടാണ്. അപ്പോൾ എന്തായാലും ഞാനിത് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ വെച്ചാൽ വരെ നമ്മുടെ ഐറ്റം ദേ റെഡി ആയിട്ടുണ്ട്. അതിന് ഇന്ന പഴമൊന്നുമില്ല കേട്ടോ, ഏത് പഴം വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ദേ അടിപൊളിയായിട്ട് ദേ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കസ്കസൊക്കെ ടോപ്പിൽ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് കഴിക്കാമേ. അടിപൊളിയടാ. അപ്പോൾ നല്ല തണുത്ത പാൽ തന്നെ ഒഴിക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ടപ്പാലോടെ എടുക്കാം, പക്ഷേ ഞാൻ കട്ടപ്പാൽ എടുത്തിട്ടില്ല. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച പാലാണ് നമ്മളിത് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ മച്ചമ്പരെ, നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.